രേണു സുധി ഇപ്പോൾ മോഡലിംഗ് രംഗങ്ങളുമായി തിരക്കിലാണ്.
സുധിയിലൂടെ നേടിയ സ്റ്റാർഡം തന്റെ ഉപജീവനത്തിനായി രേണു വിനിയോഗിക്കുമ്പോൾ അതിനെതിരെ ശബ്ദം ഉയർത്തുന്ന നിരവധി സദാചാരവാദികളും നിലവിലുണ്ട്. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ തന്റെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് പിന്തുണ നൽകുന്നു എന്നാണ് രേണു സുധി ആവർത്തിക്കുന്നത്. രേണു സുധിയുടെ ഷൂട്ടിംഗ് വിശേഷങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പഞ്ഞവുമില്ല. ഇപ്പോൾ യൂട്യൂബർ കൂടിയായ രേണു സുധി കഴിഞ്ഞ ദിവസം ഭർത്താവ് സുധിയുടെ കല്ലറയിലേക്ക് പോയ വിശേഷങ്ങൾ പങ്കിട്ടിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് രേണുവിന്റെ പുത്തൻ ഷൂട്ടിങ്ങിന്റെ വിശേഷങ്ങളാണ്. അലൻ ജോസിനും പ്രതീഷിനും ഒപ്പമുള്ള ഷൂട്ടിംഗ് ലൊക്കേഷൻ കാഴ്ചകളാണ് വിമർശനങ്ങൾ കൂടി വാങ്ങി നൽകുന്നത്. പെരേര രേണുവിനെ എടുത്തു പൊക്കി കറക്കുന്നതും പാട്ടുപാടി നൽകുന്നതും മുതൽ രേണു ലിപ് ലോക്ക് സീനുകളെക്കുറിച്ച് സംസാരിക്കുന്നത് വരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. തനിക്ക് ഉമ്മയോട് തന്നെ താൽപര്യമില്ല, പിന്നെയാണോ ലിപ് ലോക്ക് എന്ന് ചോദിച്ച രേണു ഡീപ്പ് ലിപ് ലോക്കുകൾ ചെയ്യില്ലെന്നും കഥാപാത്രം അനുസരിച്ചുകൊണ്ട് ചുണ്ടുകൾ തമ്മിൽ മുട്ടിക്കുന്ന സീനുകളാണെങ്കിൽ പിന്നെയും കുഴപ്പമുണ്ടാകില്ലെന്നും പറയുന്നു. അതേസമയം വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ ആളിന്റെ മനസ്സ് എങ്ങനെ ഇത്ര വേഗം മാറി എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനല്ലേ പുള്ളേ, മാറിപ്പോകും എന്നാണ് രേണു പറയുന്നത്. ഒരു ബന്ധത്തിൽ ഏറ്റവും ആദ്യം വേണ്ടുന്നത് മാനസിക അടുപ്പമാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഫിസിക്കൽ അടുപ്പം വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭർത്താവിൽ നിന്നും സുരക്ഷിതത്വം, കെയറിംഗ് ഒക്കെ വേണം. അത് വരുമ്പോൾ തന്നെ പ്രണയം അവിടെ ഉണ്ടാകും. ആ പ്രണയത്തിലൂടെ സെക്സും സംഭവിക്കുമെന്നാണ് സുധി രേണു പറയുന്നത്. ലിപ് ലോക്കിനെ കുറിച്ചുള്ള ചോദ്യത്തിന് രേണു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ലിപ് ലോക്ക് ഒന്നും ചെയ്യില്ല. ജസ്റ്റ് ഒന്ന് ലിപ്പ് തൊട്ടു തൊട്ടില്ല എന്ന രീതിയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചെയ്യും. ഡീപ്പ് ലിപ് ലോക്ക് ചെയ്യില്ല എന്നും രേണു പറഞ്ഞു. സുധി എന്ന കലാകാരനെ എത്രത്തോളം മലയാളികൾ സ്നേഹിച്ചു എന്നതിന് തെളിവ് കൂടിയാണ് രേണുവിന് ഈ കിട്ടുന്ന പിന്തുണയെന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ സ്റ്റാർ മാജിക് താരം, കോമഡി ആർട്ടിസ്റ്റ് ഒക്കെ ആയിരുന്നു സുധി. സുധി മരിച്ചത് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭാര്യയും അദ്ദേഹത്തിന്റെ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഫോട്ടോഷൂട്ടുകൾ, മ്യൂസിക്കൽ ആൽബം, നാടകാഭിനയം എന്നിങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിലും തന്റെ സ്ഥാനം രേണു ഉറപ്പിച്ചു.